Hello friends, welcome back to our channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പഴശ്ശിപ്പതിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഉള്ളടക്കം: ആമുഖം, പഴശ്ശിരാജ ജീവചരിത്രക്കുറിപ്പ്, പഴശ്ശിദിനം, പഴശ്ശി വിപ്ലവം, പഴശ്ശിരാജ മ്യൂസിയം, പഴശ്ശിരാജ സ്മൃതി മന്ദിരം, പഴശ്ശിരാജ സ്മാരകം, പുരളിമല, പഴശ്ശി ഗുഹ, പഴശ്ശി ക്വിസ്, പഴശ്ശി ചിത്രങ്ങൾ. ഇത്രയും വിവരങ്ങളാണ് ഞാൻ ഈ പതിപ്പിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിലും കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നവർ അതുകൂടി ഉൾപ്പെടുത്തണം കേട്ടോ. ആമുഖം. സ്വാതന്ത്ര്യ സമര ചരിത്രരേഖകളിൽ വീരകേരളസിംഹം എന്ന് അടയാളപ്പെടുത്തപ്പെട്ട യോദ്ധാവാണ് കേരളവർമ്മ പഴശ്ശിരാജ. കേരളത്തിൽ അക്കാലത്ത് നൂറുകണക്കിന് നാട്ടുരാജാക്കന്മാരുണ്ടായിരുന്നു. എന്നിട്ടും പഴശ്ശിരാജാവിന് മാത്രം എന്തുകൊണ്ടാണ് അത്തരമൊരു ഖ്യാതി ലഭിച്ചതെന്ന് അറിയണ്ടേ? ഇന്ത്യയെ കൊള്ളയടിക്കാനെത്തിയ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ ആദ്യം യുദ്ധം പ്രഖ്യാപിച്ച നാട്ടുരാജാക്കന്മാരിൽ ഒരാളായിരുന്നു പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെ വർഷങ്ങളോളം അദ്ദേഹം നടത്തിയ ചെറുത്തുനിൽപ്പും പോരാട്ടവും പരിഗണിച്ചാണ് വീരകേരളസിംഹം എന്ന് പഴശ്ശിരാജാവിനെ ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയത്. വെള്ളക്കാർ ഏറ്റവും ഭയന്നിരുന്ന നാട്ടുരാജാവ് കൂടിയാണ് അദ്ദേഹം. തന്നിൽ നിന്ന് ബ്രിട്ടീഷുകാർ കൈയടക്കിയ അധികാരം തിരിച്ചുപിടിക്കാനും കേരള മണ്ണിൻ്റെ സ്വാതന്ത്ര്യത്തിനും കൂടി വേണ്ടിയായിരുന്നു പഴശ്ശിരാജാവ് പോരാടിയത്. പഴശ്ശിരാജ ജീവചരിത്രക്കുറിപ്പ്. കേരളത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ആദ്യ നാട്ടുരാജാക്കന്മാരിലൊരാളായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പുകൾ പരിഗണിച്ച് ഇദ്ദേഹത്തെ വീരകേരളസിംഹം എന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രങ്ങളിൽ വിശേഷിപ്പിക്കുന്നത്. 1753 ജനുവരി 3-ന് കോട്ടയം രാജകുടുംബത്തിലായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജയുടെ ജനനം. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയം എന്ന സ്ഥലത്തായിരുന്നു രാജവംശത്തിൻ്റെ ആസ്ഥാനം. പുരളിമലയിൽ കോട്ട കെട്ടി താമസിച്ചതിനാൽ പുരളീശന്മാർ എന്നും വിളിക്കപ്പെടുന്ന കോട്ടയം തമ്പുരാക്കന്മാർ മികച്ച ഭരണാധികാരികൾ എന്ന നിലയിൽ ഏറെ പേരുകേട്ടവരായിരുന്നു. മലഞ്ചരക്കുകൾക്കും സുഗന്ധവ്യഞ്ജനങ്ങൾക്കും വയനാടൻ മലനിരകൾ പ്രശസ്തമായിരുന്നതിനാൽ 17-ാം നൂറ്റാണ്ടിൽ തന്നെ യൂറോപ്യൻ കച്ചവടക്കാർ ഇവിടുത്തെ വാണിജ്യാധിപത്യത്തിനായി മത്സരിച്ചിരുന്നു. തമ്മിൽ കലഹിച്ചുകൊണ്ടിരുന്ന ചെറുനാടുവാഴികൾ വിദേശ അധിനിവേശം സ്വയം ക്ഷണിച്ചു വരുത്തുകയായിരുന്നു.
1766-ൽ കോട്ടയം രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുത്ത മൈസൂറിനെതിരെ നാട്ടുരാജാക്കന്മാരും ദേശവാസികളും നടത്തിയ സമരത്തിന് സ്വയം പിന്തുണ പ്രഖ്യാപിച്ച് തലശ്ശേരി ആസ്ഥാനമാക്കി കച്ചവടം നടത്തിയിരുന്ന ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും രംഗത്തെത്തി. അന്ന് 13 വയസ്സ് മാത്രമായിരുന്നു പഴശ്ശിയുടെ പ്രായം. പിന്നീട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്വന്തം താൽപ്പര്യം മാത്രം നോക്കി മൈസൂറുമായും നാട്ടുരാജ്യങ്ങളുമായും മാറി മാറി കരാറുണ്ടാക്കി. ഹൈദരാലി മലബാർ ആക്രമിച്ചപ്പോൾ എതിർത്തത് പഴശ്ശിരാജയായിരുന്നു. രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ അദ്ദേഹം ബ്രിട്ടീഷുകാരെ സഹായിച്ചിരുന്നു. 1784-ൽ കമ്പനി മലബാറിലെ കപ്പം പിരിക്കാനുള്ള അവകാശം മൈസൂറിന് നൽകി. സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതിലും വലിയ തുകയായിരുന്നു കമ്പനി കരമായി നിശ്ചയിച്ചത്. ജനങ്ങൾ പഴശ്ശിയുടെ നേതൃത്വത്തിൽ സംഘടിച്ചു. 1793 മുതൽ 1797 വരെയുള്ള ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു. 1799-ലെ ആംഗ്ലോ മൈസൂർ യുദ്ധാനന്തരമുണ്ടാക്കിയ കരാർ പ്രകാരം വയനാട് കമ്പനിയുടെ വകയായി പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ വയനാട് കൈയടക്കാൻ ബ്രിട്ടീഷുകാരെ അനുവദിക്കില്ലെന്നും അവിടെ നികുതി പിരിക്കാനുള്ള നീക്കം തടയുമെന്നും പഴശ്ശിരാജ പ്രഖ്യാപിച്ചു. ഇത് 1800 മുതൽ 1805 വരെ നടന്ന രണ്ടാം പഴശ്ശിയുദ്ധത്തിന് കാരണമായി. ഒളിപ്പോര് യുദ്ധമായിരുന്നു പഴശ്ശി സ്വീകരിച്ചത്. കുറിച്യർ എന്ന ആദിവാസി സമൂഹമായിരുന്നു പഴശ്ശിക്ക് തുണയായത്. അവസാനം വരെ പൊരുതി നിന്നെങ്കിലും 1805 നവംബർ 30-ാം തീയതി വയനാട്ടിലെ മാവിലാന്തോട്ടിൽ വെച്ച് അദ്ദേഹം വീരചരമം പ്രാപിച്ചു. പഴശ്ശിദിനം. കേരളവർമ്മ പഴശ്ശിരാജ രക്തസാക്ഷിത്വം വരിച്ചിട്ട് 2025 നവംബർ 30-ന് 220 വർഷം തികയും. 1805 നവംബർ 30-ന് ശനിയാഴ്ച വയനാട് പുൽപ്പള്ളി മാവിലാന്തോട്ടിൽ വെച്ചായിരുന്നു 50-ാം വയസ്സിൽ പഴശ്ശിരാജാവ് മരണം പുൽകിയത്. പഴശ്ശി വിപ്ലവം. ഒന്നാം പഴശ്ശി വിപ്ലവം. 1793 മുതൽ 1797 വരെ നീണ്ട ഒന്നാം പഴശ്ശി വിപ്ലവം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങൾക്കെതിരായുള്ള പോരാട്ടമായിരുന്നു. ബ്രിട്ടീഷുകാർ ഓരോ പ്രദേശങ്ങളിലെയും നികുതി പിരിക്കാൻ അവിടത്തെ നാടുവാഴികൾക്ക് അധികാരം നൽകി. അതിൽ ഒരു നിശ്ചിത തുക ബ്രിട്ടീഷുകാർക്ക് നൽകാനും കരാറായി.
എന്നാൽ ജനങ്ങൾ അതിനെതിരെ എതിർപ്പുമായി രംഗത്തെത്തി. കാരണം സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായ തുകയായിരുന്നു കമ്പനി കരമായി നിശ്ചയിച്ചത്. അതോടെ പഴശ്ശി ഇംഗ്ലീഷുകാർക്കെതിരെ കലാപത്തിനൊരുങ്ങി. ജനങ്ങളും അതിന് ശക്തമായ പിന്തുണ നൽകി. 1795 ജൂൺ 28-ന് എല്ലാ നികുതി പിരിവുകളും രാജാവ് നിരോധിക്കുകയും കമ്പനിയെ വകവയ്ക്കാതെ ഭരിക്കുകയും ചെയ്തു. പിന്നാലെ കമ്പനി പട്ടാളവും പഴശ്ശിയുടെ പടയും തമ്മിൽ നിരന്തരമായ പോരാട്ടങ്ങൾ നടന്നു. ഒടുവിൽ ബോംബെ ഗവർണറായിരുന്ന ജോനാഥൻ മലബാറിലേക്കെത്തി ചിറക്കൽ രാജാവിന്റെ മധ്യസ്ഥതയിൽ താൽക്കാലിക ഒത്തുതീർപ്പുണ്ടാക്കി. യുദ്ധവിരുദ്ധ കരാർ പ്രകാരം കുറുമ്പ്രനാട് രാജാവിന് നികുതി പിരിക്കാനുള്ള അവകാശം റദ്ദാക്കി. പിന്നാലെ 1797-ൽ ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിക്കുകയും ചെയ്തു. രണ്ടാം പഴശ്ശി വിപ്ലവം. 1799-ലെ നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധാനന്തരമുണ്ടാക്കിയ രണ്ടാം ശ്രീരംഗപട്ടണ സന്ധി പ്രകാരം വയനാട് കമ്പനിയുടെ വകയായി പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ വയനാട് കൈയടക്കാൻ ബ്രിട്ടീഷുകാരെ അനുവദിക്കില്ലെന്നും അവിടെ നികുതി പിരിക്കാനുള്ള നീക്കം തടയുമെന്നും പഴശ്ശി പ്രഖ്യാപിച്ചു. ഇത് 1800 മുതൽ 1805 വരെ നടന്ന പഴശ്ശി യുദ്ധത്തിന് കാരണമായി. കൈതേരി അമ്പുവായിരുന്നു പഴശ്ശിയുടെ സർവ്വസൈന്യാധിപൻ. ഗറില്ല ഒളിപ്പോര് യുദ്ധമായിരുന്നു അവർ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം. കുറിച്യർ എന്ന ആദിവാസി സമൂഹത്തിന്റെ ധീരതയും സ്വന്തം നാടിനോടുള്ള കൂറുമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിരോധമുയർത്താൻ പഴശ്ശിക്ക് തുണയായത്. കുറിച്യർ തലവനായിരുന്ന തലയ്ക്കൽ ചന്തുവിനെ തടവിലാക്കിയത് പഴശ്ശിയുടെ ശക്തി ക്ഷയിപ്പിച്ചു. 1805 നവംബർ 30-ാം തീയതി തൽക്കാലം യുദ്ധത്തിൽ നിന്നും പിൻവാങ്ങി പുൽപ്പള്ളിയിലൂടെ പോകുന്ന അവസരത്തിൽ ബ്രിട്ടീഷ് സേന അവരെ ആക്രമിക്കുകയും തുടർന്ന് നടന്ന യുദ്ധത്തിൽ കേരളവർമ്മ പഴശ്ശിരാജ കൊല്ലപ്പെടുകയും ചെയ്തു. കേരളത്തിലെ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ശക്തവും വ്യാപകവുമായിരുന്ന സമരങ്ങളായിരുന്നു പഴശ്ശി സമരങ്ങൾ. പഴശ്ശിരാജ മ്യൂസിയം. കോഴിക്കോട് ജില്ലയിലെ ഈസ്റ്റ് ഹില്ലിലാണ് പഴശ്ശിരാജ മ്യൂസിയം നിലകൊള്ളുന്നത്. 1812-ലാണ് മ്യൂസിയം നിലകൊള്ളുന്ന കെട്ടിടം ഈസ്റ്റ് ഹിൽ ബംഗ്ലാവ് പണിതത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക വസതിയായിരുന്നു ഇത്.
1976 വരെ ഈസ്റ്റ് ഹിൽ ബംഗ്ലാവ് ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക വസതിയായിരുന്നു. 1976-ലാണ് ഇത് പുരാവസ്തു മ്യൂസിയമായി മാറ്റിയത്. 1980-ൽ കേരളവർമ്മ പഴശ്ശിരാജയുടെ സ്മരണയിൽ പേര് പഴശ്ശിരാജ മ്യൂസിയം എന്നാക്കി മാറ്റുകയും ചെയ്തു. കേരളീയ വാസ്തുശില്പശൈലിയിലുള്ള പഴശ്ശിരാജ മ്യൂസിയത്തിൽ ശിലയിലും മരത്തിലുമുള്ള ശില്പങ്ങൾ, ആയുധങ്ങൾ, കളിപ്പാട്ടങ്ങൾ, പഴയകാലത്തെ പാത്രങ്ങൾ, നാണയങ്ങൾ, നന്നങ്ങാടികൾ, കുടക്കല്ലുകൾ, വിഗ്രഹങ്ങൾ തുടങ്ങിയവയുണ്ട്. മ്യൂസിയത്തിന് അകത്തുള്ള ഭൂഗർഭ അറയിൽ ബ്രിട്ടീഷ് ഭരണകാലത്തെ തടവറയുമുണ്ട്. പഴശ്ശിരാജ സ്മൃതി മന്ദിരം. പഴശ്ശിരാജാവിൻ്റെ സ്മരണാർത്ഥം കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിനടുത്തുള്ള പഴശ്ശിയിൽ സ്ഥാപിച്ച പഴശ്ശി സ്മൃതി മന്ദിരം മട്ടന്നൂർ നഗരസഭ 2014 നവംബർ 30-ന് പഴശ്ശിരാജാവിൻ്റെ ചരമദിനത്തിൽ നാടിനു സമർപ്പിച്ചു. കേരളസിംഹത്തിൻ്റെ ജീവചരിത്രമടങ്ങിയ ലേഖനങ്ങളും ഛായാചിത്രവുമൊക്കെയാണ് സ്മൃതി മന്ദിരത്തിലുള്ളത്. പഴശ്ശിരാജ സ്മാരകം. കേരളത്തിലെ വയനാട് ജില്ലയിലെ പഴശ്ശിരാജയുടെ ശവകുടീരമാണ് പഴശ്ശിരാജ സ്മാരകം എന്നറിയപ്പെടുന്നത്. വിനോദസഞ്ചാരികളുടെ ഒരു ആകർഷണ കേന്ദ്രമാണ് ഈ സ്ഥലം. വടക്കൻ വയനാടിൽ മാനന്തവാടിയിലാണ് പഴശ്ശിരാജാവിൻ്റെ ഈ സ്മാരകം. ഇന്ന് ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രവും കൂടിയാണ്. വിനോദസഞ്ചാരികൾക്കായി ബോട്ട് യാത്രാ സൗകര്യങ്ങളും കുട്ടികൾക്കായി വിനോദ വസ്തുക്കളും ഇവിടെയുണ്ട്. 1805 നവംബർ 30-ന് വയനാട്ടിലെ മാവിലാംതോട് എന്ന സ്ഥലത്തുവെച്ച് ബ്രിട്ടീഷുകാരാൽ കൊല്ലപ്പെടുകയോ വൈരക്കല്ല് വിഴുങ്ങി അവർക്ക് പിടികൊടുക്കാതെ ആത്മഹത്യ ചെയ്യുകയോ ചെയ്തു. ബ്രിട്ടീഷുകാർ മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ മാനന്തവാടിയിലെത്തിച്ച് സംസ്കരിച്ചു. വീരപഴശ്ശിയെന്നും കേരളസിംഹമെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ബ്രിട്ടീഷുകാർ പിടികൂടുന്നതുവരെ പഴശ്ശി ഒളിവിൽ താമസിച്ചിരുന്നത് പുൽപ്പള്ളി ഗുഹയിലായിരുന്നു. 1980-ൽ സംസ്ഥാന പുരാവസ്തു വകുപ്പ് പഴശ്ശി കുടീരം സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു. പുരളിമല. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ പട്ടണത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ള മലനിരയാണ് പുരളിമല. മാലൂർ, തില്ലങ്കേരി, പേരാവൂർ, മുഴക്കുന്ന് എന്നീ പഞ്ചായത്തുകളിലായി ഈ മലനിര വ്യാപിച്ചു കിടക്കുന്നു.
ഏതാണ്ട് 15 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മലനിര പലതരം വൃക്ഷങ്ങളാലും സസ്യലതാദികളാലും കൊച്ചരുവികളാലും സമ്പന്നമാണ്. പശ്ചിമഘട്ട മലനിരകളുടെ തുടർച്ചയാണ് പുരളിമല. ഇവിടെ നിന്ന് നോക്കിയാൽ പശ്ചിമഘട്ട മലനിരകളുടെ സൗന്ദര്യം ആസ്വദിക്കാനാകുമെന്ന് പഴമക്കാർ പറയുന്നു. പുരളിമല സമുദ്രനിരപ്പിൽ നിന്ന് 1800 മുതൽ 3000-ത്തോളം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. പുരളിമലയിൽ പഴശ്ശിരാജ അവസാന കാലഘട്ടത്തിൽ ഏതാനും പടയാളികളോടൊത്ത് കഴിഞ്ഞിരുന്നു. ബ്രിട്ടീഷ് പട്ടാളം പുരളിമല വളഞ്ഞപ്പോൾ രക്ഷയില്ലാതെ പഴശ്ശി വയനാട്ടിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. പഴശ്ശി ഗുഹ. മലപ്പുറം ജില്ലയുടെ വടക്കുകിഴക്കേ അതിർത്തിയിൽ കക്കാടംപൊയിൽ എന്ന സ്ഥലത്താണ് പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ നായാടംപൊയിലാണ് പഴശ്ശി ഗുഹ. ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോര് നടത്തിയിരുന്ന കാലത്ത് പഴശ്ശിയും സംഘവും ഒളിച്ചു താമസിച്ചിരുന്നത് ഈ ഗുഹയിലാണ്. പഴശ്ശി ക്വിസ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണ്? അഞ്ചരക്കണ്ടി. ഒന്നാം പഴശ്ശി കലാപം നടന്ന കാലഘട്ടം 1793 മുതൽ 1797 വരെ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കേന്ദ്രം കണ്ണൂരിലെ പുരളിമല. രണ്ടാം പഴശ്ശി കലാപം നടന്ന കാലഘട്ടം 1805. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഗറില്ല യുദ്ധതന്ത്രം. പഴശ്ശിയെ സഹായിച്ച കുറിച്യ നേതാവ് ആര്? തലയ്ക്കൽ ചന്തു. പഴശ്ശിരാജാവിൻ്റെ സർവ്വ സൈന്യാധിപൻ കൈത്തേരി അമ്പുനാഥൻ. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നതെവിടെ? പനമരം, വയനാട്. പനമരം കോട്ട യുദ്ധം നടന്നത് 1802. കേരളവർമ്മ പഴശ്ശിരാജ എവിടുത്തെ ഭരണാധികാരിയായിരുന്നു? കോട്ടയം. പഴശ്ശി ചിത്രങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാ കൊച്ചുകൂട്ടുകാർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.